അലുമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷന്റെ മൂന്നാമത് തൊടുപുഴ മേഖലാ സമ്മേളനം ഓഗസ്റ്റ് 28ന് നടക്കും. തൊടുപുഴ സിന്നമൻ കൗണ്ടി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിൽ അലുമിനിയം ഫാബ്രിക്കേഷൻ മേഖലയിൽ പണി ചെയ്യുന്ന ഒരു സംഘടനയാണ് അൽക്ക. ഒമ്പതാമത് വർഷവും ഇടുക്കി ജില്ലയിൽ ഈ സംഘടന നന്നായി പ്രവർത്തിച്ചു വരുന്നു. ദുരിതാശ്വാസ സഹായ വിതരണം, ചികിത്സാ സഹായ വിതരണം ഇവയെല്ലാം അൽക്കയുടെ പ്രവർത്തന മേഖലയുടെ ഒരു വശം മാത്രമാണ്. സംഘടനയുടെ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി തൊടുപുഴയിൽ മൂന്നാമത് മേഖലാ സമ്മേളനം ഓഗസ്റ്റ് 28-ാം തീയതി ബുധനാഴ്ച 2:30-ന് സിനമൺ കൗണ്ടി റെസിഡൻസി ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ രാജു ടി.സി. തരടിയിലാണ്. മേഖലാ പ്രസിഡന്റ് ഷിജു തോമസിന്റെ യോഗത്തിൽ അധ്യക്ഷത അലങ്കരിക്കുന്നു. ജില്ലാ സഹായ ചെയർമാൻ റോയ് ലൂക്ക് ഈ പ്രോഗ്രാമിന് സ്വാഗതം ആശംസിക്കുന്നു. ജില്ലാ പ്രസിഡന്റ് കുഞ്ഞുമോൻ ID card വിതരണം ചെയ്യുന്നു. സംസ്ഥാന സെക്രട്ടറി മുജീബ് റഹ്മാൻ മുഖ്യ പ്രഭാഷണവും സംസ്ഥാന സെക്രട്ടറി തോമസ് ജോൺ, ജില്ലാ സെക്രട്ടറി ജിനോബി ജോൺ എന്നിവർ ആശംസ നേർന്നുകൊണ്ട് സംസാരിക്കുന്നതാണ്. ഈ പ്രോഗ്രാമിൽ SLC, +2 വിഷയങ്ങളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കൽ, മെമ്പർഷിപ്പ് പുതുക്കൽ എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്.
ചടങ്ങിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും അൽക്കയുടെ മെമ്പർഷിപ്പ് പുതുക്കുകയും ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഭാരവാഹികളായ അനിൽ കെ കുഞ്ഞുമോൻ, റോയി ലൂക്ക്, ഷിജു തോമസ്, അൻസർ എഴലൂർ, രമേശ് ചന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, MD news.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.